നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തി മൂന്നാം മോദി മന്ത്രിസഭയിൽ മന്ത്രിയായി സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ പേര് സത്യപ്രതിജ്ഞയ്ക്കായി വിളിച്ചപ്പോൾ തന്നെ ഇതുവരെ കാണാത്ത ഹർഷാരവമാണ് രാഷ്ട്രപതി ഭവൻ അങ്കണത്തിൽ മുഴങ്ങിയത്. അതിനുശേഷം ഈശ്വരനാമത്തിൽ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. തുടർന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് മുന്നിൽ വണങ്ങി നിന്നു ഒരു നിമിഷം. പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു. അതുവരെ കാണാത്ത തരത്തിൽ സുസ്മേരവദനായി പുഞ്ചിരിച്ചുകൊണ്ട് സുരേഷ് ഗോപിയുടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് കുശലം പറഞ്ഞ ശേഷമാണ് നരേന്ദ്രമോദിയെ അദ്ദേഹം നരേന്ദ്രമോദി അദ്ദേഹത്തെ യാത്രയാക്കുന്നത്. തുടർന്ന് രാജ്നാഥ് സിംഗിനെയും അമിത്ഷാ അടക്കമുള്ള ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെയും എല്ലാം വണങ്ങി അദ്ദേഹം തന്റെ ഇരിപ്പിടത്തിലേക്ക് പോകുന്നു. എത്രത്തോളം നയന മനോഹരമായ കാഴ്ച മലയാളികൾക്ക്, തൃശ്ശൂരുകാർക്ക്, കേരളക്കരയ്ക്ക് ആവേശം നിറയ്ക്കുന്ന, സന്തോഷം നൽകുന്ന, ആനന്ദ കണ്ണീരണിയിക്കുന്ന കാഴ്ചയാണ് ഇന്ന് രാഷ്ട്രപതി രാഷ്ട്രപതി ഭവനിൽ നടന്നത്. സുരേഷ് ഗോപിയെ ക്ഷണിക്കുന്നത് വരെ ചില ആശങ്കകൾ നിലനിന്നിരുന്നു. സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞ ഇനി പാർലമെന്റിൽ ആകുമോ ഉണ്ടായിരിക്കുക? സുരേഷ് ഗോപിയെ ഒഴു ഒഴിവാക്കിയോ, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞ എന്തുകൊണ്ടാണ് ഉണ്ടാകാത്തത്? തുടർന്ന് നിരവധി ചർച്ചകളുണ്ടായിരുന്നു. എന്നാൽ ആ ചർച്ചകളെല്ലാം അപ്രസക്തമാക്കുന്നതായിരുന്നു സുരേഷ് ഗോപിയെ ക്ഷണിച്ചുകൊണ്ടുള്ള ആ വിളി. ആ വിളി വന്നതിന് പിന്നാലെ തൃശ്ശൂരിൽ പടക്കം പൊട്ടുന്ന ഉത്സവമായിരുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. തൃശ്ശൂരിലെ പാർട്ടി ഓഫീസിൽ, ബി ജെ പി ഓഫീസിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയിരുന്നു. അവരുടെ ഒക്കെ തന്നെ വലിയ അവരുടെയൊക്കെ തന്നെ ആഹ്ലാദ പ്രകടനങ്ങൾ അവിടെ ഇപ്പോൾ പല ദൃശ്യങ്ങളിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വലിയ തോതിലുള്ള പാർട്ടി പ്രവർത്തകരുടെ പിന്തുണ, വലിയ പാർട്ടി പ്രവർത്തകരുടെ സാന്നിധ്യം തൃശ്ശൂരിലെ പാർട്ടി ഓഫീസിലുണ്ടായിരുന്നു. ഇതൊരു ചരിത്ര നിമിഷമാണ്. തൃശ്ശൂരിന്റെ ആഗ്രഹം നരേന്ദ്രമോദി സാധിച്ചു കൊടുത്തുവെന്ന് പാർട്ടി പ്രവർത്തകർ പറയുന്നു. ഒരു അട്ടിമറി വിജയം തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് നൽകിയ തൃശ്ശൂരിന്റെ ജനതയോട് തന്റെ കടമ നിർവഹിച്ചിരിക്കുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വകുപ്പുകൾ ഏതൊക്കെ എന്നുള്ളതൊക്കെ പിന്നീടുള്ള കാര്യമാണെങ്കിൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി അധികാരമേറ്റിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. തൃശ്ശൂർ ഇന്ന് രാവിലെയാണ് സുരേഷ് ഗോപിക്ക് എത്താനുള്ള നിർദ്ദേശം അവസാനമായി ലഭിച്ചത്. നേരത്തെ തനിക്ക് രണ്ട് വർഷക്കാലത്തെ സാവകാശം നൽകണമെന്നും മന്ത്രിസഭയിലേക്ക് പരിഗണിക്കേണ്ടതില്ല എന്നും സുരേഷ് ഗോപി ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തെ അറിയിച്ചതായുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ തെക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, തമിഴ്നാട്ടിൽ പോലും ലഭിക്കാത്ത ഒരു സീറ്റ് കേരളത്തിൽ ലഭിച്ച സാഹചര്യത്തിൽ കേരളത്തിലെ ജനതയ്ക്ക്, തൃശ്ശൂരിൻ്റെ ജനതയ്ക്ക് അതിനുള്ള ഒരു സമ്മാനം നൽകണമെന്ന് ബി ജെ പിയുടെ ദേശീയ നേതൃത്വവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തീരുമാനിക്കുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രിസഭയിലേക്ക് എത്തണം, മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്നുള്ള കർക്കശമായ ഒരു നിർദ്ദേശം പാർട്ടിയിൽ നിന്നും സുരേഷ് ഗോപിക്കുണ്ടാകുന്നു. അതിനു പിന്നാലെയാണ് തിടുപ്പ തിടുക്കപ്പെട്ടുള്ള ഡൽഹിയിലേക്കുള്ള യാത്രയടക്കമുള്ളവ ഉണ്ടായത്. ഒടുവിലിതാ മലയാളികളുടെ ആ മലയാളികളുടെ അഭിമാനത്തെ വാനോളം ഉയർത്തിക്കൊണ്ട് മലയാളത്തിൻ്റെ നന്മയുടെ വസന്തം, മലയാളികളുടെ സൂപ്പർ താരം സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി അധികാരമേറ്റിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ തൃശ്ശൂരിൽ വമ്പിച്ച പോരാട്ടം നടത്തി പരാജയപ്പെടുമ്പോഴും തൃശ്ശൂരിനെ കൈവിടാതെ അഞ്ച് വർഷക്കാലം ഉള്ളം കൈ പോലെ തൃശ്ശൂരിനെ കാത്തു സൂക്ഷിച്ച സുരേഷ് ഗോപിക്ക് വിജയത്തിലൂടെ അതിനുള്ള മറുപടി തൃശ്ശൂരിന്റെ ജനത നൽകിയെങ്കിൽ തൃശ്ശൂരിന്റെ ജനത ബി ജെ പിയിലും നരേന്ദ്രമോദിയിലും അർപ്പിച്ച വിശ്വാസം അതിൻ പതിന്മടങ്ങായി തിരികെ നൽകിയിരിക്കുന്നു നരേന്ദ്രമോദി. സുരേഷ് ഗോപി ഇംഗ്ലീഷിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്, ദൈവനാമത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. മോദിയുടെ മൂന്നാം മന്ത്രിസഭയിൽ മലയാളത്തിലെ ആദ്യ സാന്നിധ്യമായി സുരേഷ് ഗോപി എത്തുന്നു. ജോർജ് കുര്യനിലൂടെ രണ്ടാമത്തെ സാന്നിധ്യം എത്തുന്നു. കേരളത്തെ എത്രത്തോളം കാര്യമാത്ര പ്രസക്തമായിട്ടാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം പരിഗണിക്കുന്നത് എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തമാണ് ഇപ്പോൾ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ. സുരേഷ് ഗോപി ഒരു സുരേഷ് ഗോപി കസവുമുണ്ടും വെള്ളയും കാവിയും അണിഞ്ഞ കസവുമുണ്ടും വെള്ളയും കാവിയും നിറത്തിലുള്ള ഷർട്ടും വെള്ളത്താടിയും ധരിച്ച് ഒരു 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 സൂപ്പർ താരത്തെ പോലെ അദ്ദേഹം ആ വേദിയിൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഏതൊരു മലയാളിക്കും അഭിമാനം നൽകുന്ന നിമിഷം, ഏതൊരു മലയാളിക്കും സന്തോഷം കൊണ്ട് കണ്ണു നിറയുന്ന നിമിഷം. സുരേഷ് ഗോപി അങ്ങനെ കേരളത്തിൻ്റെ താരമായി, കേരളത്തിൻ്റെ പുത്രനായി കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്തുകയാണ്. എത്രയോ കാലങ്ങളായി, എത്രയോ പതിറ്റാണ്ടുകളായി കേരളത്തിലെ സംഘപ്രവർത്തകരും കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരും കാത്തിരുന്ന അസുലഭ അസുലഭ മുഹൂർത്തം അങ്ങനെ സാധ്യമായിരിക്കുന്നു. മോദിയുടെ മൂന്നാം മന്ത്രിസഭയിൽ മോദിയുടെ ഏറ്റവും അടുപ്പക്കാരനായി, മോദിയുടെ വിശ്വസ്തനായി അദ്ദേഹം എത്തുന്നു. സുരേഷ് ഗോപിക്ക് സഹമന്ത്രി സ്ഥാനം ലഭിക്കുമെന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. സ്വാഭാവികമായും പരിചയക്കുറവുണ്ട്, ആദ്യ തവണയാണ് എം പി ആകുന്നത്. അതുകൊണ്ട് അതൊക്കെ പരിഗണിച്ചുകൊണ്ട് ചിലപ്പോൾ അദ്ദേഹത്തിന് സഹമന്ത്രി സ്ഥാനം മാത്രമേ ലഭിക്കാൻ സാധ്യതയുള്ളൂ. എങ്കിലും സഹമന്ത്രി സ്ഥാനമോ വകുപ്പോ ഒന്നുമല്ല പ്രശ്നം. മോദിയുടെ മന്ത്രിസഭയിൽ കേരളത്തിൽ നിന്ന് വിജയിച്ചു കയറിയ ഒരു എം പി ആയ സുരേഷ് ഗോപി ഉണ്ട് എന്നുള്ളത് ഏറെ പ്രധാനമാണ്. സുരേഷ് ഗോപിക്ക് ശേഷം സത്യപ്രതിജ്ഞ ചെയ്തത് എൽ മുരുകനാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള എൽ മുരുകനെ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് പരിഗണിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ മലയാളത്തിലെ നിരവധി സൂപ്പർ താരങ്ങൾ സുരേഷ് ഗോപിയുടെ സ്ഥാനാരോഹണത്തോട് പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മലയാള സിനിമയ്ക്ക് തന്നെ അഭിമാന നിമിഷമാണ്, മലയാളികൾക്ക് അഭിമാന നിമിഷമാണ്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. തൃശ്ശൂരിന്റെ ജനതയ്ക്ക് മോദി നൽകിയ വാക്ക് നരേന്ദ്രമോദി പാലിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്.